മൗണ്ട് സ്ട്രീറ്റിലെ ടെന്റുകളിൽ താമസിച്ചിരുന്ന നൂറുകണക്കിന് അഭയാർത്ഥികളെ സിറ്റി വെസ്റ്റ് ഹോട്ടലിലെയും കോ ഡബ്ലിനിലെ ക്രൂക്സ്ലിംഗിലെ ഒരു സൈറ്റിലെയും അന്താരാഷ്ട്ര സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായി സർക്കാർ അറിയിച്ചു. സമീപ മാസങ്ങളിൽ അഭയം തേടുന്ന ആളുകൾക്ക് മതിയായ താമസ സൗകര്യം കണ്ടെത്താൻ രാജ്യം പാടുപെടുന്നതിനാൽ കുടിയേറ്റക്കാർ മൗണ്ട് സ്ട്രീറ്റിലെ നഗരത്തിന്റെ ഇന്റർനാഷണൽ പ്രൊട്ടക്ഷൻ ഓഫീസിന് സമീപം തമ്പടിക്കുകയായിരുന്നു. വടക്കൻ അയർലൻഡിൽ നിന്ന് കര അതിർത്തി വഴി രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന അഭയാർത്ഥികളുടെ വർധനവിനെക്കുറിച്ച് ഐറിഷ് സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചതിനെ തുടർന്ന് യുകെയും അയർലൻഡും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾക്കിടയിലാണ് ബുധനാഴ്ച രാവിലെ താൽക്കാലിക ക്യാമ്പ് മാറ്റാനുള്ള പ്രവർത്തനം ആരംഭിച്ചത്. അന്താരാഷ്ട്ര സംരക്ഷണം തേടുന്ന ആളുകളെ സുരക്ഷിതമായി രണ്ട് സ്ഥലങ്ങളിലേക്കും മാറ്റിയതായി സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. ഡബ്ലിൻ സിറ്റി കൗൺസിൽ മൗണ്ട് സ്ട്രീറ്റിലെ ക്യാമ്പ് പൊളിച്ച് തെരുവുകൾ വൃത്തിയാക്കുന്നു. അഭയം തേടുന്ന ആളുകളുടെ സുരക്ഷിതമായ സഞ്ചാരം ഉറപ്പാക്കുന്നതിനാണ് ഓപ്പറേഷൻ നടത്തിയതെന്ന് ടൈഷോക് മൈക്കിൾ മാർട്ടിൻ പറഞ്ഞു.